ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ നമുക്കിപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സംഷാദ് മരക്കാർ, ഇപ്പോൾ ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത് വലിയ ആശ്വാസകരമായ കാര്യമാണ് ആ പ്രദേശവാസികളെ സംബന്ധിച്ച്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാം, ആളുകൾക്ക് പുറത്തിറങ്ങാം, നിരോധനാജ്ഞ പിൻവലിക്കപ്പെടുന്നു. അങ്ങനെ ആ മേഖലയിൽ ആകെ ആശ്വാസമാണ്. എങ്കിലും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട ഓരോ സംഭവങ്ങൾ വരുമ്പോഴും എല്ലാ മേഖലയിലും മലയോരത്ത് പ്രത്യേകിച്ചും വലിയ ആശങ്കയുണ്ട്. വയനാട്ടിലെ പൊതുസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ് എന്നാണ് ലോകത്തോട് പറയാൻ കഴിയുക? പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴാണല്ലോ കൂടുതൽ ആഴത്തിൽ ചർച്ചകൾ നടക്കുക.
ഈ പഞ്ചാരക്കൊല്ലിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് കടുവ ചത്തു എന്നുള്ളത് സ്ഥിരീകരിക്കുകയും അത് ആക്രമിച്ച കടുവ തന്നെയാണ് എന്നുള്ള അതിന്റെ മാർക്കിങ്ങിന്റെ ഭാഗമായി കണ്ടെത്തുകയും ചെയ്തതോടുകൂടി പഞ്ചാരക്കൊല്ലിയിലെ പ്രശ്നം അവസാനിച്ചു എന്നുള്ളതും അവിടുത്തെ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു വലിയ ആശ്വാസകരമായ വാർത്തയാണ്. പ്രത്യേകിച്ച് നിരോധനാജ്ഞയൊക്കെ പ്രഖ്യാപിച്ച് ആളുകൾക്ക് കുറച്ചുകൂടി പ്രയാസമുണ്ടാവുമായിരുന്നു. കാരണം നമുക്കത് ചെയ്തില്ലെങ്കിൽ ഈ കടുവയെ വെടിവെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ നമ്മൾ ഇന്നലെ രാത്രിയോടുകൂടി അതെല്ലാം തീരുമാനിച്ച് അതൊക്കെ പിൻവലിക്കാൻ കഴിയും. അവർക്ക് അവരുടെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് പഞ്ചാരക്കൊല്ലിയിലെ ആളുകൾക്ക് മടങ്ങാൻ കഴിയും. പക്ഷെ എന്നാലും രാധയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ നഷ്ടം എന്തൊക്കെ ആശ്വാസകരമായ വാക്കുകൾക്കിടയിൽ അതൊരു നഷ്ടമായി തന്നെ ഒരു വലിയ പ്രയാസകരമായി തന്നെയാണ് നമ്മളുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷെ വയനാട്ടിലെ ഒരു പൊതു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പോ ഇന്നലെ നമുക്ക് പുൽപ്പള്ളിയിൽ വീണ്ടും ഒരു കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും കേളക്കവല എന്ന് പറയുന്ന പ്രദേശത്ത് ഫോറസ്റ്റ് പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷെ നമുക്കിപ്പോ ഈ മഴ കാലമല്ലാത്തതുകൊണ്ട് കാൽപ്പാടുകൾ അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും അവിടെ നമ്മളുടെ ഒരു പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പെരുന്തട്ടയിൽ സ്വാഭാവികമായി കടുവയുടെ പ്രസൻസ് കുറച്ചധികം നാളുകളായി കടുവയുടെ ഒരു പ്രസൻസ് ഉള്ളതും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും അവിടെയും ഇത്തരത്തിലുള്ളൊരു പെട്രോളിങ്ങും ഒരു മുൻകരുതലും എടുത്തിട്ടുണ്ട്. പുൽപ്പാറയിലും ഇതേ സമാന വിഷയം നടക്കുകയാണ്. കൽപ്പറ്റയിൽ പുൽപ്പാറ എസ്റ്റേറ്റിനകത്ത് പുലിയുടെ സാന്നിധ്യം. അങ്ങനെ വിഷയം വന്യമൃഗശല്യം ഒരു വിഷയം പരിഹരിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിലും ജില്ലയുടെ പൊതു അവസ്ഥയിൽ വിവിധ മേഖലകളിൽ വിവിധ തരത്തിലുള്ള വന്യമൃഗ ശല്യം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിൻ്റെ ഒരു പ്രയാസവുമുണ്ട്. പ്രത്യേകിച്ച് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി എന്ന് പറയുന്ന 3 മാസങ്ങളിൽ വയനാട്ടിൽ പൊതുവെ കടുവയുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന മാസങ്ങളാണ്. അത് മേറ്റിംഗ് പീരീഡാണ്.
ശ്രീ സംഷാദ് മരക്കാർ, ഇപ്പൊ ഈ സംഭവം ഉണ്ടായ സമയത്ത് വനം വകുപ്പിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നല്ലോ. വനമന്ത്രി അവിടെ എത്തിയപ്പോൾ വലിയ പ്രതിഷേധത്തിന് അദ്ദേഹത്തിന് തന്നെ സാക്ഷിയാകേണ്ടി വന്നു. ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ചൂണ്ടിക്കാണിക്കപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ് അല്ലെ? ഇനി മറ്റൊരു സംഭവം ഉണ്ടാകുന്നത് വരെ അത് കാത്തുവെക്കാനോ അതിന് പരിഹാരം വീണ്ടും ആവശ്യപ്പെടാനോ ഇരിക്കാൻ കഴിയില്ല. അപ്പോ ഇനി ഈ പറയുന്ന സമാധാനത്തിന്റെ സാഹചര്യത്തിൽ അതിനോടൊരു അവഗണന ഉണ്ടാവാൻ പാടില്ലല്ലോ.
അത് തീർച്ചയായും നമ്മൾ ഇതിനകത്തുള്ളൊരു പ്രയാസം എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ബേസ്ഡ് ചർച്ചകൾക്കല്ലല്ലോ നമ്മൾ നേതൃത്വം നൽകേണ്ടത് ഭരണകൂടം എന്നുള്ള രീതിയിൽ. നമ്മൾ ആ ഇഷ്യൂവിനെ മുന്നേ കണ്ട് അതിനകത്തുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ വളരെ ചെറിയൊരു കാര്യം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പറയാം. പഞ്ചാരക്കൊല്ലിയിലെ ആളുകൾ 2-3 ആഴ്ചകൾക്ക് മുമ്പ് DFOയ്ക്ക് നിവേദനം നൽകുന്നു. ആ പ്രദേശത്തെ എസ്റ്റേറ്റുകളുടെയും ഫോറസ്റ്റിനോട് ചേർന്നുള്ള അടിക്കാടുകൾ വെട്ടണമെന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. അത് പരിഹരിച്ചില്ല. അത് പരിഹരിക്കാത്തതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വീണ്ടും അവിടെ ഒരു കടുവ വരുമെന്ന് വിചാരിച്ചിട്ടല്ല, അതൊരു മുൻകരുതലായിരുന്നു. അത് എടുത്തില്ല. അതിനുശേഷം കടുവയുടെ സാന്നിധ്യം ഉണ്ടായി. ഏറ്റവും കൂടുതൽ പ്രയാസം അതിൽ അനുഭവിച്ചത് ഫോറസ്റ്റുകാരാണ്, ജനങ്ങളുമാണ്. കാരണം കടുവയെ കാണാനില്ല, ഈ കാട്ടിലേക്ക് മറയുന്നു എന്നുള്ള സാഹചര്യം. ആ അടിക്കാടുകളിൽ വെട്ടാത്ത സ്ഥലങ്ങളിൽ ഒളിച്ചിരുന്നാണ് രാധയെ കടുവ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് നമ്മൾ ഇവരോട് പറയുമ്പോൾ ഇവരത് ചെയ്യുന്നില്ല എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പൊ ഓരോ പ്രദേശത്തും ഇപ്പൊ കടുവയുടെ സാന്നിധ്യവുമായി ഇവർ ബന്ധപ്പെട്ട് ഇവർക്ക് തന്നെ അറിയാം ഈ മാസങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടാവും. പ്രത്യേകിച്ച് കടുവ മുൻവർഷങ്ങളിൽ ഇറങ്ങിയ പ്രദേശങ്ങൾ, വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച പ്രദേശങ്ങൾ, ആളുകളെ ആക്രമിച്ച പ്രദേശങ്ങൾ, അത് ഹോട്ട്സ്പോട്ടായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഹോട്ട്സ്പോട്ടുകളിൽ രാത്രിയിലും പെട്രോളിങ്ങും കാര്യങ്ങളും ശക്തമായി ഉണ്ടാവണം, ഫോറസ്റ്റിന്റെ ഒരു പ്രസൻസ് ഉണ്ടാവണം എന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് കൃത്യമായി പാലിക്കപ്പെടുന്നത് അതിന് പല കാരണങ്ങളുണ്ട്. അതിനകത്തുള്ള കാരണങ്ങൾ ചിലപ്പോൾ ഞാനിപ്പോ പറയുമ്പോൾ നിങ്ങൾക്ക് പോലും അതൊരു കൗതുകകരമായി ചിലപ്പോൾ തോന്നും. അവിടെ വണ്ടിയുടെ ലഭ്യതയുടെ പ്രശ്നമുണ്ട്, സ്റ്റാഫിന്റെ ലഭ്യതയുടെ പ്രശ്നമുണ്ട്, ഇന്ധനത്തിന്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇത് കേൾക്കുമ്പോൾ ചെറുതാണ്, പക്ഷെ ഈ പ്രശ്നങ്ങൾ ചെറിയ പ്രശ്നങ്ങൾ കൂട്ടി യോജിക്കുമ്പോൾ വലിയ പ്രശ്നമാവാം. ഇതിനകത്തൊരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നീട് ആളുകൾ പ്രതിഷേധിക്കുകയും ആളുകൾ ഒരു ഭാഗത്തും ഉദ്യോഗസ്ഥർ മറുഭാഗത്തും ജനപ്രതികളും ഇതിനിടയിൽ നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വയനാട്ടിൽ ഉണ്ടായിരുന്നു. അത് ഉണ്ടാവരുത്. ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് വൈകുന്നേരം നമ്മൾ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട സമീപ പ്രദേശത്തുള്ള സ്വകാര്യ എസ്റ്റേറ്റുകളെല്ലാം അടിക്കാടുകൾ വെട്ടണം. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അത് ചെയ്യണം. തൊഴിലുറപ്പ് പദ്ധതി നമ്മളുടെ കയ്യിലുണ്ട്, അതിനുപയോഗിക്കണം. ഇനി വെട്ടാത്ത സ്വകാര്യ എസ്റ്റേറ്റുകളുണ്ട്. ഇപ്പൊ ഞാൻ ആന പോലും വന്ന് തമ്പടിച്ച് നിൽക്കുന്ന രീതിയിൽ കാടുള്ള സ്വകാര്യ എസ്റ്റേറ്റുകൾ വയനാട്ടിലുണ്ട്. ഇതിന്റെയൊക്കെ ഓണർമാർ പല മേഖലയിലാണ്. അപ്പൊ ഇത്തരം വെട്ടി മാറ്റുന്നില്ലെങ്കിൽ നമുക്കതിനകത്ത് നിയമപരമായ നടപടി സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്കിനി ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ശരി, വളരെയധികം നന്ദി ശ്രീ സംഷാദ് മരക്കാർ സംസാരിച്ചതിന്.
അപ്പൊ നടപടികൾ.
സംഷാദ് ചൂണ്ടിക്കാണിച്ചെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി സമീപിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴല്ല അധികൃതരും സംവിധാനവും അതിന്റെ പരിഹാരമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ ചർച്ചയാക്കേണ്ടത് എന്നുള്ളതാണ്, നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അനാസ്ഥയുണ്ടാകുന്ന പലയിടങ്ങളിൽ പല പ്രശ്നങ്ങളിൽ കൃത്യമായ പരിഹാരവുമായി മുന്നോട്ട് പോയാലേ വയനാടിന് പ്രശ്നത്തിൽ നിന്നൊരു കരകയറ്റം ഉണ്ടാവുകയുള്ളൂ.